എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു കുസൃതി ചോദ്യമാണ്. ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ ഉത്തരം കമൻ്റായി നൽകുക. ആദ്യം ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം. ഒന്ന്, ഇന്നലത്തെ ചോദ്യം എന്ന് പറഞ്ഞത് എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ഏത്? എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ഏത്? ഒരുപാട് പേർ ശരി ഉത്തരം പറഞ്ഞു. ഉത്തരം പറയാൻ പോവുകയാണ്. എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ബി ആണ്. കാരണം എ സിക്ക് ഇടയിലാണ് ബി, എക്കും സിക്കും ഇടയിലാണ് ബി, എ സി, എ സിയുടെ ഇടയിലാണ് ബി എന്നുള്ളതാണ് കാരണം. ഇന്നത്തെ ചോദ്യത്തിലോട്ട് പോകാം. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ഒരു ജീവി. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി. ഉത്തരം കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.